എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ജസ്റ്റ് ഒന്ന് മൂളിയെന്നേ ഉള്ളൂ, ഞാൻ പാട്ടുകാരിയല്ല. അപ്പോൾ പിന്നെ കുറുമ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്നത്
Day in my life. അപ്പോൾ രാവിലെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുകയാണ് ഗെയ്സ്. അങ്ങനെ ചപ്പാത്തി കുഴച്ച് ചുട്ടെടുത്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കറിയായിട്ട് ഉപയോഗിക്കുന്നത് കാടക്കറിയാണ് കേട്ടോ. ബാക്കി കാടയെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തേ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടിത്തേനുള്ള മീൻ വറുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിളിമീനാണ് ഈ കിടന്ന് വറുക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഞാൻ ആക്കുന്നത് എന്റെ ഫേവറേറ്റായ കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അതെല്ലാം ആക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചെന്ന് നോക്കുന്നത് നമ്മുടെ കഞ്ഞിയായോ എന്നാണ്. കഞ്ഞി വെന്തുകൊണ്ടേയിരിക്കുകയാണ് ഗെയ്സ്. അത് നമുക്ക് ഉച്ചക്കത്തേനുള്ള ഫുഡാണ്. അപ്പം മോനും ടിഫിനൊക്കെ കൊടുത്തു വിടണമല്ലോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ പ്രത്യേക ഒരു ടിഫിനാണ് ആക്കി കൊടുത്തിരിക്കുന്നത്. വഴുതനങ്ങയുടെ ഒരു മെഴുക്കുവരട്ടിയും കാട റോസ്റ്റുമാണ് കുഞ്ഞിന് കൊടുത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ അവന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ പിന്നെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഗെയ്സ്. അപ്പോൾ അവന്റെ ബാഗിലെല്ലാം സെറ്റാക്കി വെക്കുകയാണ്. അവന്റെ സ്നാക്സ് ബോക്സ്, അതുപോലെ തന്നെ വാട്ടർ, ഫുഡ്, ലഞ്ച് ബോക്സ് ഇതെല്ലാം റെഡിയാക്കുകയാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് ഞാൻ പ്രത്യേകം ഒരു സ്പെഷ്യൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അവന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്പൈഡർമാൻ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ശേഷം കുഞ്ഞിനെ കൊണ്ട് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോയി അവന്റെ കൂട്ടുകാരെ കണ്ടു. കൂട്ടുകാർ വേറെ സ്കൂളിലാണ് പഠിക്കുന്നത്, ചേട്ടായിമാരാണ് അവന്റെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തിരികെ വന്നിട്ട് വീട്ടിൽ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. വേഗം തന്നെ എനിക്ക് പല്ല് കാണിക്കാൻ പോകണം ഗെയ്സ്. അതിന് ഞങ്ങൾ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഡെൻ്റൽ ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്റെ കുറുമ്പി നിന്റെ പല്ല് എത്രയും പെട്ടെന്ന് എടുത്ത് കളയണം, 3 ദിവസം മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. എനിക്കിപ്പോൾ ചെറിയ തോതിലൊരു പനിയുണ്ട് ഗെയ്സ്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് മീൻ മാർക്കറ്റിലേക്കാണ്. ആഹാ, അടിപൊളി മീനുകളിങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഗെയ്സ്. ഏതെടുക്കണമെന്ന് അറിയത്തില്ല. അങ്ങനെ കൺഫ്യൂഷന്റെ അവസാനം എന്റെ ഫേവററ്റായ വരാലിനെ ഞാൻ എടുത്ത് പൊക്കി ഗെയ്സ്. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ആ കാണുന്നത് ചാണാക്കുണ്ട് പള്ളി എന്ന് പറയും. അങ്ങത്തെ മല കണ്ടു. അവിടുന്ന് ഇടയ്ക്കായിട്ടായിരിക്കും നമ്മുടെ വീട്. ഇപ്പം ആരമാർക്ക് കാണിക്കുമ്പോൾ തോന്നും തൊട്ട് താഴെയെന്ന്, അങ്ങനെയല്ല ഗെയ്സ്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. കാരണം 3:45 ഗെയ്സ്. അപ്പം മോൻ വരും, 4 മണിയാകുമ്പോൾ മോൻ വരും. അപ്പം ഏകദേശം ഞങ്ങളുടെ കാത്ത് നിൽക്കുകയാണ്, ഇങ്ങനെ വണ്ടി കാത്ത് നിൽക്കുകയാണ് ഗെയ്സ് ബസ് സ്റ്റോപ്പിൽ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അവന്റെ സ്കൂൾ ബസ് ഇങ്ങനെ അങ്ങ് ദൂരേന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്കൂൾ ബസ് വന്നിറങ്ങി അവന്റെ പപ്പാച്ചി ചെന്ന് കൂട്ടുകയാണ്, അതായത് എന്റെ കെട്ടിയോൻ ചേട്ടായി പോയി കൂട്ടിക്കൊണ്ട് വന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ബൈക്കിൽ. അങ്ങനെ വീട്ടിലേക്ക് എന്ന് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇനി പറയണ്ടല്ലോ കലാപരിപാടികളൊന്നും.
കഴിഞ്ഞുള്ള രംഗങ്ങളൊന്നും എനിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല, കാരണം അത്രയ്ക്ക് അലമ്പായിരുന്നു. സ്കൂളിൽ പോയിട്ട് വരുന്ന കുഞ്ഞുങ്ങളുടെ
കുട്ടിത്തവും കുരുത്തക്കേടും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെ ട്യൂഷൻ കുട്ടികൾ വന്നു, അങ്ങനെ കുറേ തിരക്കുകളായി. അങ്ങനെ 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 തിരക്കുകളായി രാത്രിയായി കിടന്നുറങ്ങി വീണ്ടും രാവിലെയായി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും ചെറിയ ഡേ ഇൻ my ലൈഫുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിനകത്ത് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടായെന്ന് എനിക്കറിയാം. എഡിറ്റിങ്ങിലൊക്കെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Thank you so much. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ബായ്.